റഫിയാക്ക, കുറച്ചായിട്ട്, കുറച്ചല്ല കുറച്ചധികമായി എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവനെ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ സ്റ്റാറ്റസ് ആണെങ്കിലും സ്റ്റോറി ആണെങ്കിലും ഒക്കെ കാണുന്ന സമയത്ത് അതിനൊക്കെ വരുന്നൊരു കമന്റ് ഉണ്ട്, കംപ്ലീറ്റ് നെഗറ്റീവ്. നെഗറ്റീവ് അല്ലാണ്ട് ഒരു മെസ്സേജ് അവന്റെ എനിക്ക് വന്നില്ല ഈ അടുത്ത കാലത്ത് നിന്നിട്ട്. കുറെ വർഷമായല്ലോ നീ ജിം സ്റ്റാർട്ട് ചെയ്തിട്ട്, എന്നിട്ട് എന്ത് ബെനിഫിറ്റാ നിനക്കുള്ളത്? അപ്പൊ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്താണെങ്കിൽ പറയും നീ മെലിഞ്ഞിട്ടാണല്ലോ, അല്ലെങ്കിൽ ബൾക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ പറയും നീ എന്തെങ്ങനെ തടിച്ചിട്ടുള്ളത്. അതെന്താണെന്ന് മനസ്സിലാക്കാനുള്ളൊരു തലച്ചോറ് പോലും ഇല്ല. എന്നിരുന്നാലും കംപ്ലീറ്റ് നെഗറ്റീവ് കമന്റ് മാത്രമേ പറയുള്ളൂ. സത്യത്തിൽ ഇതിന് മരുന്നുകളോ ട്രീറ്റ്മെന്റോ ഒന്നും തന്നെ ഇല്ല. ചിലരതിനെ തമാശ എന്നൊക്കെ പറയും. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതിന് പറയുന്ന പേര് ബോഡി ഷെയ്മിങ് എന്നാണ്. ഈ പറയുന്ന ആളുകൾക്ക് പോലും ചില സമയത്ത് മനസ്സിലാകുന്നില്ല താൻ ഈ പറയുന്ന കാര്യം ബോഡി ഷെയ്മിങ്ങിൽ പെട്ടതാണെന്നുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ ചിരിക്കുന്നതും ചിന്തിക്കുന്നതും പോലും ഈ ബോഡി ഷെയ്മിങ്ങിന്റെ പേരിലാണ്, നമ്മളെ കളിയാക്കിക്കൊണ്ടാണ്. അതായത് ഇപ്പൊ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്, കളറിന്റെ പേരിന്, കളർ കൂടിയാല് കുറഞ്ഞാല്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ബോഡി പാർട്ട് വെച്ചിട്ട് എല്ലാ രീതിയിലും അവർ കളിയാക്കിക്കൊണ്ട് മാത്രമേ മറ്റുള്ള ആളുകളെ കാണുന്നുള്ളൂ. ആ വ്യക്തിയെ കുറിച്ച് പറയുന്ന സമയത്ത് ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നില്ല അത് എത്രത്തോളം ആ വ്യക്തിയുടെ മനസ്സിൽ മുറിവുണ്ടാക്കിയിട്ടുണ്ട്, എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. നീ എന്തൊരു തടിയാടി, നീ എന്താ മെലിഞ്ഞിട്ട്, അല്ലെങ്കിൽ നീ എന്താ ഇങ്ങനെ ഡാർക്കായിട്ടിരിക്കുന്നത്, ഒരുപാട് രീതിയിലുള്ള ബോഡി ഷെയ്മിങ്. കേൾക്കുന്നവരുടെ ആത്മവിശ്വാസത്തിന്റെ ഗോപുരം തകരാൻ ഈ ഒരൊറ്റ വാക്ക് മതിയാകും. ഇത് പെൺകുട്ടികളുടെ മാത്രം കാര്യമല്ല, ആൺകുട്ടികളും കേൾക്കാറുണ്ട്. മീശയില്ല, താടിയില്ല, കഷണ്ടിയാണ്, മെലിഞ്ഞിട്ടാണ്, ഹൈറ്റ് കുറവാണ്, ഒരുപാട് രീതിയിൽ ആൺകുട്ടികളും ഇത് അനുഭവിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള വാക്കുകൾ ഒരിക്കലും ഒരാളെ വളർത്തില്ല, മറിച്ച് വല്ലാണ്ട് തളർത്തുകയാണ് ചെയ്യുന്നത്. നടി വിദ്യാബാലൻ പറയുന്നുണ്ട്, ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഇന്റർവ്യൂവിന് ചെന്ന സമയത്ത് നല്ല രീതിയിൽ ബോഡി ഷെയ്മിങ് അനുഭവിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ ഫേസ്, നിങ്ങളുടെ ക്യാരക്ടർ ഒരു സിനിമക്ക് പറ്റിയതല്ല എന്ന് പറഞ്ഞിട്ട്. അത് കാരണം അവർ 6 മാസത്തോളം കണ്ണാടിയിൽ പോലും നോക്കിയിട്ടില്ല എന്ന് പറയുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾക്ക് എത്രത്തോളം കണക്ട് ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ ചില വാക്കുകൾ അങ്ങനെയാണ്. ചില ആളുകൾ ഇത് കാരണം വിഷാദത്തിലേക്ക് പോകും, പുറത്തിറങ്ങാതെയാവും, എന്തിനേറെ പറയുന്ന ആത്മഹത്യയിലേക്ക് വരെ വഴിയൊരുക്കും. ഇത് ഫിറ്റ്നസിന്റെ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചാണെങ്കിൽ ചില സമയത്ത് നമുക്ക് വെയിറ്റ് കൂട്ടേണ്ടി വരും, കുറയ്ക്കേണ്ടി വരും, ചില സമയത്ത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഇത് മനസ്സിലായിക്കൊള്ളുന്നില്ല. ഞാനിപ്പോ ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ ഈ ഒരു വ്യക്തിയിൽ നിന്ന് ഇപ്പൊ കുറച്ചധികം ദിവസമായിട്ട് എനിക്ക് ഒരു മെസ്സേജ് റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ബോഡി ഷെയ്മിങ് എന്നൊരു സബ്ജക്ട് നിങ്ങളുടെ മുന്നിൽ എത്തിക്കണം എന്ന് തോന്നിയത്. കാരണം നമ്മൾ മനസ്സിലാക്കണം, Fitness മേഖലയിലാണെങ്കിൽ ബൾക്കിങ്, കട്ടിങ്, Fitness മെയിൻ്റെനൻസ് ഒരുപാട് ഘട്ടങ്ങളിലൂടെ വേണം കടന്നു പോകാൻ. അതത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ സ്ട്രെസ് ഫോഴ്സ് എത്രത്തോളം ഉണ്ടെന്ന് അറിയുള്ളൂ. സ്ത്രീകളിലാണെങ്കിൽ കൂടുതലും കണ്ടുവരുന്നത് ആഫ്റ്റർ ഡെലിവറിക്ക് ശേഷം നീ വല്ലാണ്ട് തടിച്ചല്ലോ, വയറ് ചാടിയല്ലോ, നിനക്ക് വല്ല അസുഖമുണ്ടോ, ഇങ്ങനെയുള്ള ചില കുറ്റപ്പെടുത്തിയ വാക്കുകളുണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ തടിച്ചത്, മെലിഞ്ഞത്, അല്ലെങ്കിൽ കറുത്തത്, വെളുത്തത്, താടിയില്ല, മീശയില്ല, കഷണ്ടിയാണ്, ഇതെല്ലാം ഒരു മോശമായ കാര്യമാണെന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ചത്? നമ്മൾ കേട്ടിട്ടില്ലേ, എതിരെ നിൽക്കുന്നവരുടെ മനസ്സൊന്നറിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. എല്ലാവർക്കും അവരവരുടെ സ്പേസ് കൊടുക്കാനും റെസ്പെക്ട് ചെയ്യാനും പഠിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളല്ല, നമ്മുടെ തീരുമാനങ്ങളാണ് നടത്തേണ്ടത്.
ഇത്രമാത്രം മെസ്സേജ് എനിക്ക് വന്ന സമയത്ത് ഞാൻ ഒരേ ഒരു മറുപടി മാത്രമാണ് അവന് കൊടുത്തത്, thank you for your compliment. എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. Focus on your goal, prove them wrong. Thank you.